അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി വാക്യാണ്. ഹാമിദുൻ ബക്ക, ഹാമിദ് കരഞ്ഞു. ആമിനത്തു ബക്കത്ത്, ആമിന അവൾ കരഞ്ഞു, ആമിന കരഞ്ഞു. അന ബക്കൈത്തു, ഞാൻ കരഞ്ഞു. ബാറക്കല്ലാഹു ഫീക്കും. ഹാമിദുൻ റമ, ഹാമിദ് എറിഞ്ഞു. ആമിനത്തു റമത്ത്, ആമിന എറിഞ്ഞു. അന റമൈത്തു, ഞാൻ എറിഞ്ഞു. ഹാമിദുൻ അത്ത, ഹാമിദ് വന്നു. ആമിനത്തു അത്തത്ത്, ആമിന വന്നു. അന അതൈത്തു, ഞാൻ വന്നു. ഹാമിദുൻ ജറ, ഹാമിദ് ഓടി. ആമിനത്തു ജറത്ത്, ആമിന ഓടി. അന ജറൈത്തു, ഞാൻ ഓടി. ഇനി ഹാമിദുൻ ദഅ, ഹാമിദ് ക്ഷണിച്ചു അല്ലെങ്കിൽ ദുആ ചെയ്തു. ആമിനത്തു ദഅത്ത്, ആമിന ക്ഷണിച്ചു. അന ദഅൗതു, ഞാൻ ക്ഷണിച്ചു. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മുകളിൽ യാ ആണ് ദുർബലമായ ഫീല്, അപ്പോൾ അത് മുലാലിയിൽ വെളിവാവും. അന ബക്, അപ്പോൾ മുലാരി അല്ല മാതി തന്നെ. അത് ബക്കേത്തു എന്ന് പറയുമ്പം അവിടെ യാ വെളിവായി. അതേപോലെ ഇവിടെ വാവാണ് ദുർബലം, അപ്പോൾ ദ ഔത്തു എന്ന് പറയുമ്പോൾ അവിടെ വാവിൻ്റെ മുകളിൽ സുക്കൂനായിട്ട് അങ്ങനെ വരും, ദ ഔത്തു. ഹാമിദുൻ ഷക്ക, ഹാമിദ് പരാതിപ്പെട്ടു. ആമിനത്തു ഷക്കത്ത്, ആമിന പരാതിപ്പെട്ടു. അന ഷക്കൗത്തു, ഞാൻ പരാതിപ്പെട്ടു. ഹാമിദുൻ റജ, ഹാമിദ് പ്രതീക്ഷിച്ചു. ആമിനത്തു റജത്ത് ഓടി. ഹാമിദുൻ റജ, ഹാമിദ് ഓടി, അല്ല റജ പ്രതീക്ഷിച്ചു. ഹാമിദുൻ റജ, ആമിനത്തു റജത്ത്, അന റജൗത്തു. ഹാമിദുൻ തല, ആമിനത്തു തലത്ത്, അന തലൗത്തു. ഹാമിദുൻ മഹ, ഹാമിദുൻ മഹ, ആമിനത്തു മഹത്, അന മഹൗത്തു, ഞാൻ മായിച്ചു. ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ബക്കത്ത് അസ്ലുഹു ബക്കാത്ത്. ബക്കത്ത് ശരിക്കും ബക്കാത്താണ്, ബക്കാത്ത്. ആടെ ബക്കാത്ത് എന്ന് പറയുമ്പം അലിഫിൻ്റെ മുകളിൽ സുക്കൂനാണ്. അപ്പം ബക്കാത്ത് അലിഫിൻ്റെ മുകളിലും സുക്കൂനായി, താൻ്റെ മുകളിലും സുക്കൂനായി. അപ്പോൾ രണ്ട് സുക്കൂൻ അടുത്ത് വന്നുകൊണ്ടാണ് ആ അലിഫിനെ ഒഴിവാക്കിയിട്ട് ബക്കാത്ത് എന്തായത്, ബക്കത്ത് എന്നായത്. അതുപോലെ എല്ലാം. ബാറക്കല്ലാഹു ഫീക്കും.
ഇനി അടുത്തത് ഉത്തരം പറയാനാ. അടുത്തത് ഉത്തരം പറയാനാ. ആ ബക്ക തിഫ്ല്, കുട്ടി കരഞ്ഞോ? എങ്ങനെ ഉത്തരം പറയണം? ലമ്മ് വെച്ചിട്ട് പറയണം. അപ്പോൾ കുട്ടി കരഞ്ഞോ? ലാ ലം യബ്ക്കി, ഇല്ല അവൻ കരഞ്ഞിട്ടില്ല. ആ കവൈത്തൽ കമീസ, നീ ഷർട്ട് ഇസ്തിരി ഇട്ടോ? നീ ഇസ്തിരി ഇട്ടോ ഷർട്ട്? ലാ ലം അക്വിൽ കമീസ, ഇല്ല ഞാൻ ഷർട്ട് ഇസ്തിരി ഇട്ടിട്ടില്ല. ആ ഷക്കാക്ക അൽ മുദറിസ് ഇലൽ മുദീരി, അധ്യാപകൻ പരാതിപ്പെട്ടോ നിന്നോട് മുദീറിലേക്ക്? ലാ ലം യഷ്കുനി, ഇല്ല അദ്ദേഹം എന്നെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടില്ല. അദഔത്ത ജമീലുക ഇലൽ ബൈത്തി, വീട്ടിലേക്ക് സഹപാഠി നീ ക്ഷണിച്ചോ? ലാ ലം അത് ഉഹു, ഇല്ല ഞാൻ ക്ഷണിച്ചിട്ടില്ല. അത് ഉ ഞാൻ ക്ഷണിക്കുന്നു. ലം അത് ഉ ഞാൻ ക്ഷണിച്ചിട്ടില്ല. ഹു അദ്ദേഹത്തെ, സഹപാഠിയെ. അബനൈത്ത ബൈത്തൻ ജദീദൻ, പുതിയ വീട് നീ ഉണ്ടാക്കിയോ? ല ലം അബ്നി, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇല്ല ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അ മഹൗത്ത ഇസ്മി മിൻ ദഫ്തരിക്ക, നിൻ്റെ നോട്ട് ബുക്കിൽ നിന്ന് എൻ്റെ പേര് അ മഹൗത്ത നീ മായ്ച്ചോ? ലാ ഇല്ല. ലം അംഹു ഇസ്മുക്ക, നിൻ്റെ പേര് ലം അംഹു ഞാൻ മായ്ച്ചിട്ടില്ല. അ അത്തൽ മുദീറ മുദീർ മുദീർ വന്നോ? ലാ ലം യതി, ഇല്ല അദ്ദേഹം വന്നിട്ടില്ല. ആ റമൈത്തൽ കുമാഹത്ത ഫിഷാരി, സ്ട്രീറ്റിൽ മാലിന്യം നീയാണോ എറിഞ്ഞത്? റമൈത്ത നീ എറിഞ്ഞു. ലാ ലം അർമി, ഇല്ല ഞാൻ എറിഞ്ഞിട്ടില്ല. അ റഅയ്ത അലിയൻ ഫിൽ ഫസ്ലി, അലിയെ നീ ക്ലാസ് റൂമിൽ കണ്ടോ? ലാ ലം അറഹു, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഫിൽ ഫസ്ലി ക്ലാസ് റൂമിൽ. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് ലാമ് ചേർത്തിട്ട് എഴുതണം. ലാമുന്നാഹിയ, നിരോധത്തിൻ്റെ ലാം. ഡാഷിനി ഇലൽ മുദീരി യാ ഉസ്താദ്. അപ്പോൾ ബ്രാക്കറ്റിൽ കൊടുത്തത് തഷ്കു, നീ പരാതിപ്പെട്ടു. അപ്പോൾ ഇവിടെ ഫിലിൻ the blanks ഡാഷിനി. അപ്പോൾ ലാ തഷ്കുനി, നീ എന്നെക്കുറിച്ച് പരാതിപ്പെടരുത്. ഇലൽ മുദീരി, മുദീറിനോട്, യാ ഉസ്താദ്, ഉസ്താദേ.
ഡാഷ് അൽ മസ്ജിദ് ഫി ഹാദ ഷാരി തബിനി, നീ ഉണ്ടാക്കുന്നു. അപ്പം ലാ വെച്ചാലോ ലാ തബിനി, നീ ഉണ്ടാക്കരുത്. അൽ മസ്ജിദ ഫി ഹാദ ഷാരി, ഈ തെരുവിൽ നീ മസ്ജിദ് ഉണ്ടാക്കരുത്. ഡാഷ് യാ വലതു തബ്കി, നീ കരയുന്നു. അപ്പോൾ ലാ തബ്കി, നീ കരയരുത്. യാ വലതു, കുട്ടിയെ. ഡാഷ് ഹാസിഹിൽ വറക്കത്ത യാ അഹി തത്വി, നീ ചുരുട്ടുന്നു. അപ്പോൾ ലാ തത്വി, നീ ചുരുട്ടരുത്. ഹാസിഹിൽ വറക്കത്ത, ഈ പേജ്, ഈ പേപ്പർ. യാ അഹി, എൻ്റെ സഹോദര. ഡാഷ് ഫിഷാരിഹി യാ വലതു തജിരി, നീ ഓടുന്നു. അപ്പോൾ ലാ തജിരി. അപ്പോൾ ലാ വരുമ്പോൾ യാ പോകും കേട്ടോ. ലാ വരുമ്പം യാ പോകും. ലാ തജിരി ഫിഷാരി യാ വലത്, കുട്ടിയെ തെരുവിൽ ഓടരുത്. തംഹു, നീ മായ്ക്കുന്നു. അപ്പോൾ ലാ തംഹു, ആ വാവ് പോവും. ലാ തംഹു ഹാദിഹിൽ കലിമത്ത യാ അഹ്മദു, ഈ കലിമ നീ മായ്ക്കരുത് അഹ്മദേ. തദ്ഉ, നീ ക്ഷണിക്കുന്നു. ലാ തദ്ഉ, നീ ക്ഷണിക്കരുത്. മഅല്ലാഹി ഇലാഹൻ ആഹിറ. ആ അപ്പോൾ ഇവിടെ ക്ഷണിക്കലല്ല, ദ്വാ ചെയ്യല. ലാ തദ്ഉ, നീ ദ്വാ ചെയ്യരുത്, വിളിക്കരുത്. മഅല്ലാഹി, അള്ളാഹുവിൻ്റെ കൂടെ. ഇലാഹൻ ആഖിറ, മറ്റൊരു ഇലാഹിനെ. ഡാഷ് ഫിഷംസിയ മുഹമ്മദുൻ തംഷി, നീ നടക്കുന്നു. അപ്പം ലാ തംഷി, യാ പോവും. ലാ തംഷി ഫിഷംസി, സൂര്യനിൽ നടക്കരുത്. യാ മുഹമ്മദേ, അത് വെയിലിൽ നടക്കരുത്. ബാറക്കല്ലാഹു ഫീക്കും.